ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായിട്ട് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം നാലാമത്തെ വാക്യം, ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവൻ്റെ ഗുണവും കൂടെ നോക്കട്ടെ എന്ന് നാം വായിക്കുന്നു. ക്രിസ്തു യേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. ക്രിസ്തുവിലുള്ള ഭാവം നമ്മളിൽ ഉണ്ടാകണമെന്നാണ് അപ്പോസ്തലനായ പൗലോസും ആഗ്രഹിക്കുന്നത്. നാം അത് ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവൻ്റെ ഗുണവും കൂടെ നോക്കണമെന്നാണല്ലോ. അപ്പം നമ്മുടെ ഗുണം നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി, തലമുറയ്ക്ക് വേണ്ടിയൊക്കെ നമ്മൾ ഗുണം അന്വേഷിക്കുന്നുണ്ട്. കർത്താവിൻ്റെ സന്നദ്ധി നമ്മൾ കടന്നു വരുമ്പോഴും മറ്റുള്ളവൻ്റെ ഗുണം എന്താണ് നമ്മൾ അറിയുന്നില്ല. അവനെന്തെങ്കിലും ഗുണമുണ്ടോ, അവനെന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ എന്ന് നാം അന്വേഷിക്കണം. ശത്രുതാ മനോഭാവങ്ങളൊക്കെ വെടിഞ്ഞ് സ്നേഹത്തിൽ നമുക്കവരോട് ഇടപെടാൻ കഴിയണം. കർത്താവ് പോലും യൂദയെ സ്നേഹിച്ചു. യൂദ ഒറ്റുകൊടുക്കുന്നവനാണെന്ന് കർത്താവ് അറിഞ്ഞിട്ട് പോലും അവനെ സ്നേഹിപ്പാനിടയായി. അപ്പോൾ ആ സ്നേഹമാണ് നമ്മളിലും വ്യാപരിക്കേണ്ടത്. അപ്പോൾ ശത്രുവിന് പോലും നമ്മളോട് ഒരനുതാപം ഉണ്ടാകും. അതുകൊണ്ടാണല്ലോ യൂദ അവസാനം പറഞ്ഞത്, ഞാൻ കുറ്റമില്ലാത്ത രക്തത്തെ കാണിച്ചു കൊടുത്തുപോയി. അങ്ങനെ പറയത്തക്കവണ്ണം അവന് മനസ്താപമുണ്ടായി. അതുകൊണ്ട് ഒരു മനസ്താപം മറ്റുള്ളവരിലുണ്ടാകണമെങ്കിൽ നമ്മൾ അവൻ്റെ ഗുണവും കൂടെ അന്വേഷിച്ച് അവർക്കും വേണ്ടതൊക്കെ ചെയ്യുവാൻ നമ്മൾ ഒരുങ്ങണം. ദൈവസന്നദ്ധിയിൽ അത് നീതിയാണ്. ദൈവം അത് ആഗ്രഹിക്കുന്നു. ഒരുവൻ വിശന്നിരിക്കാൻ പാടില്ല, ഒരുവൻ ആത്മീയമായി ക്ഷീണിച്ചിരിക്കാൻ പാടില്ല, ഒരുവൻ ദൈവകൃപ വിട്ടു പോകാനും പാടില്ല. അങ്ങനെയുള്ളവരെ അവരെ ചേർത്ത് നിർത്തി അവർക്കെന്താണ് അവരുടെ വിശപ്പ്, അവരുടെ ദുഃഖം, അവരുടെ വേദന എന്ന് മനസ്സിലാക്കി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതാണെങ്കിൽ ശക്തമായി പ്രാർത്ഥിക്കണം. അവർക്ക് വേണ്ടി എന്തെങ്കിലും സാമ്പത്തിക സഹായങ്ങൾ ചെയ്യേണ്ടവരാണെങ്കിൽ അവരെ സഹായിക്കണം. അവർക്ക് ആത്മീയ തലത്തിൽ മുന്നേറാൻ കഴിയാത്തവരെങ്കിൽ അവർക്ക് വേണ്ടി ദൈവസന്നദ്ധിയിൽ ഇടിവിൽ നിൽക്കണം. അങ്ങനെ ദൈവത്താൽ അവരും അനുഗ്രഹിക്കപ്പെടുന്നത് കാണുമ്പോൾ നമുക്ക് സന്തോഷം, ദൈവനാമം മഹത്വപ്പെടും. അവർക്കും അതിൻ്റെ സന്തോഷവും ആനന്ദവും കണ്ടെത്താൻ കഴിയും. അവരെപ്പോഴും പറയും, അവരാണ് ഞങ്ങൾക്ക് ഇടിവിൽ നിന്ന് കരയുവാനുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ദൈവം ഞങ്ങളെ ഓർത്തത്, ഞങ്ങളുടെ ജീവിതം എത്രത്തോളം ധന്യമായത്. അങ്ങനെ നമുക്ക് അനുഗ്രഹിക്കപ്പെട്ടവരാകേണ്ടതിന് നമ്മുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും, നമ്മുടെ ശുശ്രൂഷ അനുഗ്രഹിക്കപ്പെടും, നമ്മുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവരാകണമെങ്കിൽ മറ്റുള്ളവൻ്റെ ഗുണം കൂടെ നോക്കി ദൈവത്തിന് മഹത്വം കൊടുക്കുക. അതിനാണല്ലോ ഈ തിരുവചനം നമുക്ക് അനുഗ്രഹിച്ച് ദൈവം തന്നിരിക്കുന്നത്.
അടുത്തതായി നാം ചിന്തിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ഭാവം നമുക്കുണ്ടായിരിക്കണം. എന്താണ് ക്രിസ്തുവിൻ്റെ ഭാവം? കോപിക്കുന്ന സ്വഭാവമല്ല, എല്ലാവരെയും അടിച്ച് പുറത്താക്കുന്ന സ്വഭാവമല്ല. അങ്ങനെ യാതൊരു സ്വഭാവത്തിൻ്റെ ഉടമയല്ല കർത്താവ്. നല്ല ഭാവമുള്ളവനാണ്, സ്നേഹിക്കുന്നവനാണ്, കരുതുന്നവനാണ്, കരുണയുള്ള കർത്താവാണ്. ഇത് ക്രിസ്തുവിൽ ഒരു വിശ്വാസിക്കുണ്ടെങ്കിൽ അത് മറ്റുള്ളവരറിയുവാനിടയായിത്തീരും. ആരോടും നമ്മൾ പറഞ്ഞു നടക്കണ്ട, ഞാൻ കരുണയും കൃപയും ദയയൊക്കെ ഉള്ള ആളാണ്. കാണികൾക്ക്, കേൾവിക്കാർക്ക് നമ്മുടെ നടപ്പിലും നമ്മുടെ പ്രവൃത്തിയിലും അവർ പറയണം, ആ പോകുന്ന അദ്ദേഹം ഒരു നല്ല ദയയും കരുണയും മനസ്സിലും ഒക്കെയുള്ള ഒരാളാണ് എന്ന് പറയത്തക്കവണ്ണം നമുക്ക് അങ്ങനെ ഒരു പേരെടുക്കാൻ കഴിയുമെങ്കിൽ നാട്ടുകാരുടെയും സ്വന്തക്കാരുടെയും അയൽക്കാരുടെയും ചർച്ചിലുള്ളവരുടെയൊക്കെ മുമ്പിൽ നമുക്കങ്ങനെ ഒരു പേര് മറ്റുള്ളവരിട്ടാൽ അത് നല്ലതാണ്, ദൈവനാമഹത്വമാണ്. അല്ല, സ്വയം പുകഴ്ചയ്ക്ക് വേണ്ടിയാണ് എന്തെങ്കിലും ചെയ്യുന്നതെങ്കിൽ അതല്പനേരം കഴിയുമ്പോൾ വെള്ളത്തിൻ്റെ കുമ്പളം പോലെ പൊട്ടിപ്പോകും. അത് വരാതിരിപ്പാൻ നാം ദൈവകൃപയിൽ ശരണപ്പെട്ട് സന്തോഷത്തോടെ ചെയ്യുവാൻ തയ്യാറാകട്ടെ. ക്രിസ്തുവിൻ്റെ ഭാവം സ്നേഹവും കരുതലും സമാധാനവും സന്തോഷവും ദീർഘക്ഷമയും ദയയും പരോപകാരവും വിശ്വസ്തതയും സൗമ്യതയും ഇന്ദ്രിയജയവും ഒക്കെയുള്ളതായിരുന്നു. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഇന്ദ്രിയങ്ങളെ ജയിക്കണം. സ്വന്തം കുടുംബത്തിൽ പോലും മാതൃകാപരമായ ജീവിതം നയിക്കണം. തലമുറയ്ക്ക് മുമ്പിൽ നാം സ്നേഹമുള്ള പപ്പയും മമ്മിയുമായി മാറണം. അങ്ങനെ നമുക്ക് അനുഗ്രഹിക്കപ്പെട്ടവരാകാം. മറ്റുള്ളവൻ്റെ ഗുണം കൂടെ നോക്കി ക്രിസ്തുവിൻ്റെ ഭാവത്തിൽ മുന്നേറുവാൻ ഈ തിരുവചനം നമ്മെ അനുഗ്രഹിക്കും. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തിയാലും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.